ഹായ്, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ നരേന്ദ്രമോദി ഗവൺമെൻറ് മൂന്നാമതും അധികാരത്തിൽ കഷ്ടിച്ച് കയറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് ട്വിസ്റ്റും സസ്പെൻസും എല്ലാം നിറഞ്ഞൊരു ഇലക്ഷൻ കൂടിയായിരുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു ഇലക്ഷൻ. ഈസി ആയിട്ട് ജയിക്കുമെന്ന് വിചാരിച്ച് എൻ ഡി എക്ക് കഷ്ടിച്ച് ഇരുപത് പത്ത് സീറ്റ് ഇരുപത് സീറ്റിൻ്റെ മേൽക്കൈ മാത്രമാണുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിൻ്റെ ചില ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ കേരളത്തിൽ താമര വിരിഞ്ഞിരിക്കുകയാണ്. അത് നമ്മുടെ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയാണ് ജയിച്ചിരിക്കുന്നത്. അപ്പം സുരേഷ് ഗോപി ജയിച്ചു. പിന്നെ നമ്മുടെ ബാക്കിയുള്ളവരൊക്കെ പതിനെട്ട് സീറ്റ് കോൺഗ്രസിന് കിട്ടിയിട്ടുണ്ട്, ഒരു സീറ്റ് സി പി എം ജയിച്ചിട്ടുണ്ട്, എൽ ഡി എഫ് ജയിച്ചിട്ടുണ്ട്, അത് ആലത്തൂരാണ്. പിന്നെ ഞാൻ ഇവിടെ പ്രധാനമായിട്ട് പറയാൻ വന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി ജയിച്ചു. അപ്പം സുരേഷ് ഗോപി ജയിക്കാനിടയായ കാരണങ്ങൾ പറ്റിയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. കാരണം സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ഥിരപരിചയമായ സിനിമാ സിനിമാ നടനാണ്. അദ്ദേഹം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നവരാണ് നടത്തുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ പുള്ളിക്ക് പുള്ളിക്ക് നല്ല രീതിയിലുള്ള ഇതുണ്ടായിരുന്നു ആദ്യമേ തന്നെ. പക്ഷേ പുള്ളി ബി ജെ പിക്കാരനായതുകൊണ്ടാണ് പുള്ളി കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും പുള്ളി തോറ്റുപോയത്. അപ്പം അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ എന്താണ് ഉള്ളതെന്ന് ചോദിച്ചാൽ അത് നമ്മളുടെ നാട്ടുകാരും ട്രോളർമാരും മീഡിയക്കാരും പിന്നെ നമ്മുടെ തൃശ്ശൂരെ കമ്മീഷണറൊക്കെ ചേർന്നാണ് ജയിപ്പിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ സുരേഷ് ഗോപി എന്ന വ്യക്തിയെ ഏറ്റവും കൂടുതൽ ട്രോളി ട്രോളിലൂടെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം വെച്ചാൽ ട്രോ ട്രോളന്മാർ എടുത്ത് പൊരിച്ചലക്കുകയാണ് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ. പുള്ളി എന്ത് ചെയ്താലും ട്രോളർമാരെടുത്ത് പെരുമാറും. അത് പുള്ളിക്കൊരു വോട്ടായി മാറിയെന്നാണ് എനിക്ക് എൻ്റെ എൻ്റെ വിശ്വാസം. പിന്നെ അടുത്തൊരു കേസെന്ന് പറഞ്ഞാൽ ഒരു മാധ്യമപ്രവർത്തകരോട് എന്താണ്ട് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അത് കേസെടുത്ത് അതും സ്ത്രീ വോട്ടർമാർക്കിടയിൽ സുരേഷ് ഗോപിയുടെ മതിപ്പ് വളരെയധികം കൂടിയിട്ടുണ്ട്. കള്ളക്കേസാണെന്നും അദ്ദേഹത്തെ കുടുക്കിയതാണെന്നും ഉള്ള ചിന്ത കാരണം ഒരുപാട് ഒരുപാട് സ്ത്രീ വോട്ടർക്കിടയിൽ അദ്ദേഹത്തിന് മതിപ്പ് കൂടി. അങ്ങനെയും കുറച്ച് വോട്ടുകൾ അദ്ദേഹത്തിന് കിട്ടാൻ സാധി കിട്ടാൻ സാധിച്ചു. അടുത്ത വഴിയെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ പൂരമാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ തൃശ്ശൂർ പൂരത്തെ നട തൃശ്ശൂർ പൂരം അവിടുത്തെ കമ്മീഷണർ അദ്ദേഹം കുളമാക്കി. അപ്പം അതിൻ്റെ പേരിൽ സുരേഷ് ഗോപി അതിൻ്റെ രാത്രി ഇടപെട്ടതും അതിൻ്റെ എല്ലാം കൂടെ വെച്ചിട്ട് സുരേഷ് ഗോപിക്ക് നല്ല രീതിയിൽ മൈലേജ് കിട്ടിയിട്ടുണ്ട്. ഇവർ ഈ മൂന്ന് ഘടകങ്ങളെ കൂടാതെ വേറൊരു ഘടകങ്ങൾ കൂടിയുണ്ട്. നമ്മുടെ ചാനലിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. നമ്മുടെ മൂന്ന് പേര് കൂട്ടിയിരുന്ന അടുപ്പ് മാതിരി അടുപ്പ് മാതിരി ചർച്ച ചെയ്യുന്നൊരു ചർച്ച ചെയ്യുന്നൊരു പരിപാടി ഉണ്ടല്ലോ. അപ്പം ആ ചാനലിൽ ദിവസവും ദിവസവും ഫേസ്ബുക്കിൽ സുരേഷ് ഗോപി പാടുപെട്ടു, സുരേഷ് ഗോപി പാടുപെടും, സുരേഷ് ഗോപി എത്ര വോട്ടിന് തോക്കും, സുരേഷ് ഗോപി നാലാമത് പോവും എന്നുള്ള രീതിയിൽ പുള്ളിയെ പുള്ളിയെ താറടിച്ച് കാണിക്കുകയായിരുന്നു അവരുടെ സ്ഥിരം പരിപാടി. അപ്പം ഈ ചില കാരണങ്ങളാണ് സുരേഷ് ഗോപിയെ കൂടുതൽ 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 വോട്ട് നേടാൻ സാധിച്ചെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ട്രോളർമാരും ട്രോളർമാരും പിന്നെ ഈ കേസിൻ്റെ ബലത്തിൽ സ്ത്രീ വോട്ടർമാർക്കിടയിൽ സുരേഷ് ഗോപിക്കുണ്ടായ ഒരു മതിപ്പും പിന്നെ ഈ തൃശ്ശൂർ പൂരവും അതുപോലെ തന്നെ ഈ ചാനൽ ചർച്ച ചാനൽ ചർച്ചയിൽ സ്ഥിരം നമ്മുടെ മനോരമയുടെയൊക്കെ മനോരമയുടെയൊക്കെ സർവേയിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്താണ്.
കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ എന്താ പറയുക, ഒരു സർവേ പോലും സുരേഷ് ഗോപി ജയിക്കുമെന്ന് കേരളത്തിലെ ഒരു ചാനലിലും പറഞ്ഞിട്ടില്ല. അപ്പം സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറഞ്ഞവരെയാണ് ട്രോളിക്കൊണ്ടിരുന്നത് ഇത്രയും നാളും. ഇത് കൂടാതെ തന്നെ ബി ജെ പിക്ക് സാധാരണ കിട്ടാത്ത കുറേ വോട്ട്സ് ഉണ്ട്. അതായത് ക്രിസ്ത്യൻസിൻ്റെ ഇടയ്ക്ക്, മുസ്ലിംസിൻ്റെ ഇടയ്ക്ക്, അതിലൊക്കെ ബി സുരേഷ് ഗോപി കടന്നു കയറാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ ഭൂരിപക്ഷവും ഈ വോട്ടിംഗ് പാറ്റേണും കാണിക്കുന്നത്. നമ്മുടെ മുരളീധരൻ സാറ് മുരളീധരൻ സാറ് വടകരയിൽ നിന്ന് മാന്യമായിട്ട് ജയിച്ചുകൊണ്ടിരുന്നതാണ്. പുള്ളി സുരേഷ് ഗോപി ഇപ്പം തോപ്പിക്കുമെന്നും പറഞ്ഞിട്ട് തൃശ്ശൂർ വന്ന് മത്സരിച്ച് വടകരയിലുള്ളത് പോവുകയും ചെയ്ത് തൃശ്ശൂരോട്ടത് കിട്ടിയതുമില്ല. പുള്ളിക്കാരൻ്റെ അവസ്ഥയാണ് വളരെ ദയനീയം. മൂന്നാം സ്ഥാനത്ത് പോവുകയും ചെയ്ത് ഏകദേശം ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഏകദേശം അഞ്ചിലും പുള്ളിക്കാരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. സുരേഷ് ഗോപി എന്ന വ്യക്തിയിലൂടെ ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാക്കിയെടുത്ത ഈ വിജയം എന്ന് നിലനിൽക്കട്ടെ. അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടിനും അദ്ദേഹത്തിൻ്റെ നല്ല പ്രവൃത്തികൾക്കുമുള്ള ഒരു അംഗീകാരമായി ഇതിനെ കാണുന്നു. ഇനി അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രിയാവുമ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you.